പ്രകൃതി ദുരന്തം മൂലം സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം വയനാട്ടിലേക്ക്. കൽപ്പറ്റയിൽ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനുവിന്റെ സഹകരണത്തോടെ കണ്ടെത്തിയ 1.5 ഏക്കറോളം വരുന്ന ഭൂമിയിൽ ഒരു പള്ളിയും 20 വീടുകളുമാണ് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് ആലുവ തോട്ടക്കാട്ടുകര ജമാഅത്ത് അങ്കണത്തിൽ നിന്നും മഹല്ല് കൂട്ടായ്മ വർക്കിംഗ് ചെയർമാൻ ഷെരീഫ് പുത്തൻപുരയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പുറപ്പെട്ടു.
പ്രകൃതി ദുരന്തം മൂലം പ്രയാസപ്പെടുന്ന വയനാട് ജില്ലയിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 ദിവസക്കാലത്തോളമായി നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയനാട് ജില്ലയിൽ 1.25 ഏക്കർ ഭൂമി ബഹുമാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകൻ മാനു സാഹിബിന്റെ സഹകരണത്തോടെ കണ്ടെത്തുകയും അവിടെ 20 വീടുകളും ഒരു പള്ളിയും പണിയുക എന്ന ഒരു പദ്ധതി മുൻനിർത്തിക്കൊണ്ട് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ വയനാട് പുനരധിവാസ പദ്ധതി എന്ന ആ തലക്കെട്ടിൽ തുടക്കം.
വയനാട്ടിലെ ജനങ്ങളുടെ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു പ്രതിനിധി സംഘമായിട്ട് ഇവിടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പുറപ്പെടുവാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. മഹല്ലുകളിൽ നിന്ന് സംഭരിക്കുന്ന ഫണ്ടാണ് അവിടെ 20ഓളം വീടുകളും ഒരു പള്ളിയും നിർമ്മിക്കണമെന്ന ആഗ്രഹമായി ഈ പ്രതിനിധി സംഘം പോകുന്നത്. ആർക്കാവശ്യമാണ് എന്ന് മനസ്സിലാക്കാനും മറ്റ് അവിടെ ആ പ്രദേശത്ത് ചെന്ന് വേണ്ട കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കൂടിയാണ് ഈ യാത്രയിലെ ഉദ്ദേശം. പ്രധാനമായും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നു. അസ്സലാമു അലൈക്കും.
ഇവർ ഇന്ന് രാത്രിയിൽ മേപ്പാടിയിൽ തങ്ങും. തുടർന്ന് നാളെ മതപണ്ഡിതന്മാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ 10 മണിക്ക് കൽപ്പറ്റയിലെ പദ്ധതി പ്രദേശത്ത് കുറ്റിയടിക്കും. മഹല്ല് കൂട്ടായ്മ വൈസ് ചെയർമാൻമാരായ K A Alikunhivallam, K K Ibrahim, general secretary C K Ameen, chief coordinator T A Mujeeb Rahman, ജില്ലാ സെക്രട്ടറിമാരായ എം എം നാദിർഷ തോട്ടക്കാട്ടുകര, പി എ നാദിർഷ കൊടികുത്തുമല, കെ ബി കാസിം പട്ടാളം, അബ്ദുൾ ജമാൽ ഏലൂക്കര, മുഹമ്മദ് കുഞ്ഞ് തോട്ടക്കാട്ടുകര, ബഷീർ തോട്ടക്കാട്ടുകര, നാസർ കുപ്പശ്ശേരി, അൻവർ ഫിറോസ്, നൂറുദ്ദീൻ എറണാകുളം, ഷെരീഫ് കുർപ്പാലി, ഷബീർ കുറ്റിക്കാട്ടുകര, അജാസ് കാലടി, അൻസിൽ പാടത്താൻ, നിസാർ മുനമ്പം, റഷീദ് ചെമ്പരത്തുകുന്ന്, ഷിഹാബ് ചളിക്കവട്ടം തുടങ്ങി 21 പേരാണ് സംഘത്തിലുള്ളത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.